സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തന്നെ പൂർണ്ണമായും എഴുതണം. പൂർണ്ണമായിട്ട് എഴുതണം. അപ്പൊ ഒരാൾ ചിന്തിക്കും, ഉസ്താദെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതണമെങ്കിൽ എത്ര സ്ഥലം വേണം? ഒരു സ്വാന്നിട്ട് കൊടുത്താൽ കഴിഞ്ഞില്ലേ? പക്ഷെ ആ സ്വാന്നിട്ട് കൊടുത്ത ഒരു പിശുക്കാണത്. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നീട്ടി എഴുതേണ്ട അദബ് ആ സ്വ എന്നതിൽ ചുരുക്കി. അത് അറബിയിലാണെങ്കിലും ചുരുക്കാൻ പാടില്ല, മലയാളത്തിലാണെങ്കിലും ചുരുക്കാൻ പാടില്ല. അതിൽപ്പെടുന്നൊരു പിശുക്കാണ് ദിക്റ് ചൊല്ലുമ്പോ ഓരോന്നും ഓരോന്നും വേർതിരിച്ച് ചൊല്ലാനുള്ള നമ്മളെ മടി, അതൊരു പിശുക്കാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ദിക്റ് ചെല്ലുന്ന ആൾക്കാരിൽ കറക്റ്റായി ദിക്റ് ചെല്ലുന്ന ആൾക്കാർ എണ്ണം കുറവാണല്ലോ. ഇപ്പൊ ഒരു സുബ്ഹാനല്ലാഹ് എന്നൊരു ഇമാം ഇങ്ങനെ ഒന്ന് ഉണർത്തിയാൽ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് എത്ര പേര് ചൊല്ലും? ഉസ്താദ് എല്ലാവരും ചൊല്ലുന്നുണ്ടല്ലോ, എല്ലാവരും അക്കം പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാണ്, അങ്ങനെയുണ്ട്. അങ്ങനെ ഈ അക്കം പിടിക്കുന്ന ആൾക്കാരനെ ഹൈ സ്പീഡിലാണ് അക്കത്തിൽ പോകുന്നത്. Allah സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ് ഇങ്ങനെ ചെല്ലേണ്ട സുബ്ഹാനല്ലാഹാണ് അങ്ങനെ ചുരുക്കിയത്. ചിലരുത് സീന് മാത്രം കേൾക്കും, വേറൊന്നും കേൾക്കില്ല. നന്മയിലുള്ള പിശുക്കാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ബിസ്മില്ലാഹി ചൊല്ലിയാ വലിയ കാര്യമാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലണം, എന്നാ പിന്നെ പിശുക്കൊന്നും ഉണ്ടാകൂല. ബിസ്മില്ലാഹിന്ന് ചൊല്ലുന്നിടത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പൂർണ്ണമായിട്ട് ചൊല്ലണ്ടേ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലേണ്ട സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ചൊല്ലണം, ബിസ്മില്ലാഹിയിൽ ചുരുക്കരുത്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയാണ്, ബിസ്മില്ലാഹി പോലും ചൊല്ലാത്ത ആൾക്കാരല്ലേ, ഞാൻ അതെങ്കിലും ചൊല്ലിയല്ലോ. നമ്മൾ നമ്മളെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എത്ര ചുരുക്കിയത്. ചുരുക്കണ്ട, പിശുക്കണ്ട, അത് ഫുള്ളായിട്ട് ചെയ്യണം. മൂന്ന് കാര്യങ്ങൾ നിന്നെ നാശത്തിലേക്ക് നയിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ ഒന്ന് ശുഹുൻ മുതാഅ സലാസുൻ ഹുന്ന മുഹ്ലികാത്തുൻ. മൂന്ന് കാര്യങ്ങൾ നമ്മെ നശിപ്പിച്ചു കളയുന്ന കാര്യങ്ങളാണ്. അതിലൊന്ന് തങ്ങൾ പറഞ്ഞു ശുഹുൻ മുതാഅ, വിധേയപ്പെടുന്ന തരത്തിലുള്ള പിശുക്ക്, നന്മ ചെയ്യാനുള്ള ശരീരത്തിന്റെ പിശുക്ക്, അത് നാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്, നന്മയിലേക്കല്ല, ഉയർച്ച ഉയർച്ചയിലേക്കല്ല. ചെയ്യുന്നത് പൂർണ്ണമായി ചെയ്യുന്നതാണ് ഏറ്റവും വലുത്. അത് ചുരുക്കുന്നതാണ് സഹോദരങ്ങളെ പിശുക്കെന്ന് പറയുന്നത്. പലയിടത്തും അങ്ങനെ ചുരുക്കുന്ന അവസ്ഥകൾ കാണാം. ചുരുക്കരുത്, മുഴുവനായിട്ട് ചൊല്ലണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഒരാൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതുന്നിടത്ത് സ്വാദിട്ടിട്ട് ചുരുക്കാൻ പാടില്ല, സ്വൽഅം എന്ന് എഴുതിയിട്ടും ചുരുക്കാൻ പാടില്ല, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തന്നെ പൂർണ്ണമായും എഴുതണം.
പൂർണ്ണമായിട്ട് എഴുതണം. അപ്പൊ ഒരാൾ ചിന്തിക്കും, ഉസ്താദെ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതണമെങ്കിൽ എത്ര സ്ഥലം വേണം? ഒരു സ്വാന്നിട്ട് കൊടുത്താൽ കഴിഞ്ഞില്ലേ? പക്ഷെ ആ സ്വാന്നിട്ട് കൊടുത്ത ഒരു പിശുക്കാണത്. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നീട്ടി എഴുതേണ്ട അദബ് ആ സ്വ എന്നതിൽ ചുരുക്കി. അത് അറബിയിലാണെങ്കിലും ചുരുക്കാൻ പാടില്ല, മലയാളത്തിലാണെങ്കിലും ചുരുക്കാൻ പാടില്ല. നിയമമൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ പാലിക്കുന്ന ആൾക്കാർ കുറവാന്ന് മാത്രം. സല്ലല്ലാഹു അലൈഹി വസല്ലം മലയാളത്തിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രിന്റ് ചെയ്യുന്ന ആൾക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, പ്രിന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ച് പ്രിന്റ് ചെയ്യാൻ കഴിയും. പഴയ കാലത്ത് ഉസ്താദുമാരൊക്കെ നല്ലോണം അത് ശ്രദ്ധിച്ചിരുന്നു. ദർസിലുള്ള കയ്യെഴുത്ത് മാസികകളിൽ വരെ ഞാൻ രണ്ട് കൊല്ലം ചില്ലറ മാസം ഓതിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ടി സി ഉസ്താദിൻ്റെ അടുത്ത്. Allah കൊടുത്ത ദർജേറ്റി കൊടുക്കട്ടെ. അന്ന് അവിടെ കയ്യെഴുത്ത് മാസിക ഇറക്കിയ കയ്യെഴുത്ത് മാസിക ഇപ്പോഴും നിങ്ങൾ പോയാൽ കാണാൻ പറ്റും, ചിലപ്പോൾ പഴയതുണ്ടെങ്കിൽ ദാറുലമാനിൽ. ആ കയ്യെഴുത്ത് മാസികയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് ഫുള്ളായിട്ട് എഴുതും മലയാളത്തിൽ. അലൈഹിസ്സലാം എഴുതും, റളിയല്ലാഹു അൻഹു എഴുതും, റഹ്മത്തുള്ളാഹി അലൈഹി എഴുതും, ഒക്കെ ഫുള്ളായിട്ട് എഴുതും. ചുരുക്കൂല. സാന്നിട്ടിട്ട് ചുരുക്കൂല, റാന്നിട്ടിട്ട് ചുരുക്കൂല, അതുപോലെ തന്നെ ആ നിട്ടിട്ട് ചുരുക്കൂല. നമ്മൾ ചുരുക്കി. ചുരുക്കുന്നത് ഒരു മര്യാദക്കേടാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു. അറബിയിൽ തന്നെ ചുരുക്കാൻ പാടില്ലെങ്കിൽ പിന്നെ മലയാളത്തിൽ ഏതായാലും പാടില്ല എന്നല്ലേ വരിക. ചുരുക്കരുത്, അത് പൂർണ്ണമായിട്ടും എഴുതുകയാണ് വേണ്ടത്. സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ എമ്പാടും ഉണ്ട്. സഹോദരങ്ങളെ, ചൊല്ലുന്നിടത്തും അങ്ങനെ തന്നെയാണ്, മുഴുവനായിട്ടും ചൊല്ലണം, പിശുക്കരുത്. ചില ആളുകൾ പിശുക്കിപ്പോകും. സുബ്ഹാനല്ലാഹ്, എന്തിനാണങ്ങനെ പിശുക്കുന്നത്? നിങ്ങൾ നോക്ക്, ദുആ കഴിഞ്ഞാൽ സ്വലാത്തും ചൊല്ലണം, അതുപോലെ തന്നെ ഹംദും ചൊല്ലണം. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്രയധികം പറയാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കഴിഞ്ഞു. അതിൻ്റെ അടക്കുള്ളതൊക്കെ കണ്ട് ചുരുക്കി, ചുരുക്കല്. അങ്ങനെ ആകുമ്പോ ചില സൂറത്തുകളൊക്കെ ഓതുമ്പോഴും ആയത്ത് ചുരുക്കുമോ എന്നൊരു പേടി, വേഗം തീരാൻ വേണ്ടിയിട്ട്. നമ്മളെ ഏൽപ്പിച്ചാൽ ആയത്ത് വേഗം ചുരുക്കിക്കളയോ? ചുരുക്കാൻ പാടില്ലല്ലോ, ഫുള്ളായിട്ട് ഓതണ്ടേ. നന്മയിൽ പിശുക്കണ്ട, നന്മയിൽ അത് അതിൻ്റെ രൂപം പോലെ തന്നെ നടന്നോട്ടെ, അതിൽ ചുരുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെങ്ങനെയാണോ ചെയ്യാൻ പറഞ്ഞത് അങ്ങനെ തന്നെ മുഴുവനായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. എന്തിനാണ് അതിൽ ചുരുക്കുന്നത്? അതിൽപ്പെടുന്നൊരു പിശുക്കാണ് ദിക്റ് ചൊല്ലുമ്പോ ഓരോന്നും ഓരോന്നും വേർതിരിച്ച് ചൊല്ലാനുള്ള നമ്മളെ മടി, അതൊരു പിശുക്കാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ദിക്റ് ചെല്ലുന്ന ആൾക്കാരിൽ കറക്റ്റായി ദിക്റ് ചെല്ലുന്ന ആൾക്കാർ എണ്ണം കുറവാണല്ലോ. ഒരു സുബ്ഹാനല്ലാഹ് എന്നൊരു ഇമാം ഇങ്ങനെ ഒന്ന് ഉണർത്തിയാൽ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് എത്ര പേര് ചൊല്ലും? ഉസ്താദ് എല്ലാവരും ചൊല്ലുന്നുണ്ടല്ലോ, എല്ലാവരും അക്കം പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാണ്, അങ്ങനെയുണ്ട്. അങ്ങനെ ഈ അക്കം പിടിക്കുന്ന ആൾക്കാരനെ ഹൈ സ്പീഡിലാണ് അക്കത്തിൽ പോകുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര വേഗാണ് എൻ്റെ കൈ ഇങ്ങനെ ആക്കുന്നുണ്ടില്ലേ? സുബ്ഹാനല്ലാഹ് കഴിഞ്ഞു, മുപ്പത്തിമൂന്ന് കഴിഞ്ഞു. എത്ര സ്പീഡിൽ! ഇതൊക്കെ ഹൈടെക് യുഗല്ലേ, നിങ്ങളാ വിചാരിച്ചറിയാ. സുബ്ഹാനല്ലാഹ് കഴിഞ്ഞു. സുബ്ഹാനല്ലാഹിന്റെ അക്ഷരങ്ങളൊക്കെ ദാ ഈ മിന്നിമുറിയിൽ കഴിഞ്ഞു. നമ്മളെ ശരീരത്തിന്റെ പിശുക്കാണത്, നന്മയോടുള്ള പിശുക്ക്. സുബ്ഹാനല്ലാഹി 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 സുബ്ഹാന അൽഹംദുലില്ലാഹ് അങ്ങനെ തന്നെ, അല്ലാഹു അക്ബർ അങ്ങനെ തന്നെ. പിശുക്കരുത്. പിശുക്കിയാലേ നമുക്ക് നേട്ടലുണ്ടാകുക, കോട്ടുണ്ടാകും, നാശത്തിലേക്കാ പോവുക. ചെല്ലേണ്ടത് ഫുള്ള് ചെല്ലണം, ചെല്ലേണ്ടത് ഫുള്ള് ചെല്ലണം, ചുരുക്കാൻ പാടില്ല. അതതിൻ്റെ കറക്റ്റ് പോലെ തന്നെ ചൊല്ലണം. നമ്മൾ വെട്ടിച്ചുരുക്കരുത്. ചൊല്ലാൻ വേണ്ടി നമ്മളോട് നിശ്ചയിച്ചത് അങ്ങനെ തന്നെ ചൊല്ലണം. എങ്ങനെയാണോ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ രൂപത്തിൽ, സൗകര്യമാകുന്ന രൂപത്തിൽ, അക്ഷരങ്ങളൊക്കെ വെളിവാകുന്ന രൂപത്തിൽ തന്നെ ചൊല്ലണം. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ. നൂറ് ദിക്ർ നമ്മൾ അവിടെ ചൊല്ലുകയാണ്. ഒരു പത്ത് തഹ്ലീലും ചൊല്ലുന്നു. തഹ്ലീൽ ഒരു പക്ഷേ പത്തെണ്ണം ക്ലിയർ ആകുന്നുണ്ടാകും. അതിൻ്റെ മുമ്പുള്ള ദിക്റുകളൊന്നും സഹോദരന്മാരെ എഴുതപ്പെടുമോ എന്നറിയില്ല. ഒരു സൗണ്ട് മാത്രമാണ് വരുന്നത്, ഒരൊറ്റ അക്ഷരവും അതിൻ്റെ കൂടെ വരുന്നില്ല. സുബ്ഹാനല്ലാഹ്, എല്ലാം കറക്റ്റായിട്ട് തന്നെ ചൊല്ലണം, പിശുക്കരുത്. ആ രൂപഭാവങ്ങൾ അങ്ങനെ സ്വീകരിക്കണം. നിശ്ചയിച്ച് ചൊല്ലാൻ വേണ്ടി പറഞ്ഞത് അങ്ങനെ തന്നെ ചൊല്ലണം, ഒരു മടിയും കാണിക്കരുത്.